ഇപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ നാം ഉദ്ദേശിക്കുന്ന നാടേതാണെന്ന്. സഞ്ചാരമെന്ന പ്രോഗ്രാമുമായി ഞാൻ എത്തിപ്പെട്ടത് ഈ നാട്ടിലായിരുന്നു. ഈ നാടിന് മറ്റൊരു പേരുണ്ടത്രേ, ദൈവത്തിൻ്റെ സ്വന്തം നാട്.
കേരളത്തിലുള്ള റോഡിൻ കാഴ്ചയൊന്ന് നോക്കണേ, റോഡിലാണേൽ നൂറ് നൂറ് കുഴികളുണ്ടെന്നോർക്കണം. ആട്ടിൻ കാട്ടമല്ല ഞങ്ങൾ ടാക്സിനായി തരുന്നത്, റോഡിലിട്ട് കൊന്നിടാതെ ടാറ് ചെയ്യാൻ നോക്കുവിൻ.
കട്ടറാ ഹോ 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 ഹോ, റോഡിൻ കട്ടറാ ഹോ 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 ഹോ, റോഡിൻ കട്ടറാ ഹോ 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 ഹൈ ഹോ, മുഴുവൻ കട്ടറാ ഹോ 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 ഹോ.
ഈ നാട്ടിലെ റോഡിൻ്റെ ഗതി ഇതാണെങ്കിൽ ഈ നാടിൻ്റെ ഗതി എന്താകും? വർഷത്തിൽ 92% മഴ ലഭിക്കുന്ന ഇവിടെ ഒരു തുള്ളി ദാഹജലത്തിനു വേണ്ടി കേഴുന്നവരുടെ നീണ്ട നിരയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഹിപ്പികളുടെ നഗരം, ലഹരിക്കുപ്പികളുടെ നഗരം.
കഴിഞ്ഞ കുറേ മാസങ്ങൾക്ക് മുമ്പ് ഈ ജീവിയായിരുന്നു അത്രേ ഈ നാട്ടിലെ സൂപ്പർ സ്റ്റാർ. എന്നാൽ ഇതിനെയെല്ലാം ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് ഇതാ കടന്നു വന്നിരിക്കുന്നു പുതിയ ചില മെഗാസ്റ്റാറുകൾ. എന്നാൽ ഇപ്പോൾ ഈ മെഗാസ്റ്റാറുകളുടെ വിശ്രമാശ്രമം ഇവിടെയാണത്രേ. എവിടെയോ നിന്നൊഴുകി വരുന്ന മന്ദമാരുതന്റെ സുഗന്ധം എന്നെ വല്ലാതെ ആകർഷിച്ചു. ആ സുഗന്ധത്തിന്റെ ഉറവിടം തേടിയായിരുന്നു പിന്നെ എന്റെ യാത്ര. ഇതാണത്രേ ആ സുഗന്ധദ്രവ്യങ്ങളുടെ ആസ്ഥാനം. ആഹാ, നല്ല മണം. അല്പം മയക്കത്തിലാണെങ്കിലും അവിടെ നിന്നും ഞാൻ പിന്നീട് യാത്ര തിരിച്ചത് ഇവിടെയുള്ള ഒരു പട്ടണത്തിലേക്കാണ്. ഇത് നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു കൊള്ളസങ്കേതമാണെന്ന് തോന്നുന്നു. അയ്യോ, ക്ഷമിക്കണം, എനിക്ക് തെറ്റിപ്പോയി. ഇതാണ് ഇവിടുത്തെ നിയമസഭാ മന്ദിരം. ഏതായാലും നമുക്കിവരുടെ കോലാഹലം ഒന്ന് കണ്ടുനോക്കാം.
പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഈ മന്ത്രിസഭയുടെ മൂന്നാം വാർഷികം ആഘോഷിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇവിടെ നടക്കാൻ പോകുന്ന അഭ്യാസങ്ങൾ അല്ലെങ്കിൽ ആഘോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയോ? സിനിമാറ്റിക് ഡാൻസ്, ബ്രേക്ക് ഡാൻസ്, തവളച്ചാട്ടം, അതുപോലുള്ള വിവിധ ഇനം ഡാൻസുകളാണ് നടത്തുന്നത്. കൂടാതെ ഈ ഡാൻസ് ചെയ്യുന്ന ആളുകൾ ആരൊക്കെയാണെന്ന് അറിയോ നിങ്ങൾക്ക്? ഇവിടുത്തെ പ്രഗത്ഭരും പ്രശസ്തരുമായ രാഷ്ട്രീയക്കാരാണ് പ്രിയമുള്ളവരെ. അതിനു മുമ്പ് ഈ ഫംഗ്ഷൻ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമ്മുടെ മലയാളത്തിന്റെ സാഹിത്യകാരൻ സുകുമാർ കോഴിക്കോടിനെ ഈ വേദിയിലേക്ക് ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
സ്വന്തമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നത് എപ്പോഴും നല്ലതാണെന്നാണ് കവികൾ പറഞ്ഞിട്ടുള്ളത്.
അതുകൊണ്ടാണ് സാറ് വിസിലടിച്ചല്ലേ?
അതെ, വളരെ ലളിതമായിട്ട് സംസാരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു വീക്ക്നെസ് ആയതുകൊണ്ട് വളരെ ലളിതമായി തന്നെ തുടങ്ങാം.
ആ ശരി.
അവിസ്മരണ സിദ്ധാന്തങ്ങളെ ഊർക്കളങ്ങളുടെ വിസ്ഫോടനങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ജ്ഞോനികമായ അവസ്ഥയുടെ നിർവികാര്യമായ അഭിസ്ഫോടനങ്ങളെ വിസ്തൂരീകരിച്ച് അവിസ്ഫൂരമായ ഗിടാധികമായ ഗുഡാതങ്ങളെ
നിർത്ത എന്നാ
വളരെ ലളിതമാക്കി ഒന്നും കൂടെ പറഞ്ഞു തരാം നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ.
ആ ഗുഡ്. ആ
അതായത് കേരള രാഷ്ട്രീയത്തിൻ്റെ, അത് മനസ്സിലായോ?
അത് മനസ്സിലായി.
കേരള രാഷ്ട്രീയത്തിൻ്റെ അവിസ്ഫോടനങ്ങളെ വിടൂകരിച്ച് ജ്ഞോനീകരിക്കുന്ന വിസ്ഫോടനത്തിൻ്റെ ബാഷ്പീകമായ ആസ്ഫോടനങ്ങളെ പുഷ്ടീകരിക്കുകയല്ലേ കിത്നാധികമായി ചെയ്യുന്നത്?
എന്ത് ചെയ്യുന്ന?
കിത്നാധികമായിട്ട് ചെയ്യുന്നത് ആ വളരെ ഇനിയും ലളിതമാക്കണോ?
കിട്നാതീകം. അതല്ലേ ലളിതമായിട്ട് പറഞ്ഞാണല്ലേ? ഒന്നും കൂടെ ലളിതാക്കും.
കേരള രാഷ്ട്രീയത്തിൻ്റെ ഗോത്രവർഗങ്ങളെ ഗുഡീകരിച്ച് അതിലുള്ള ബാഷ്പീകങ്ങളെ ആവിർഭവിച്ച് ഗുഡാധികമായ കൃഷ്ണാമമല്ലേ കാഷ്ടിക്കുന്നത്?
ആ കഷ്ടിക്കണം, കഷ്ടിക്കണം.
അതെ അതെ,
അപ്പൊ അതിന് ഭക്ഷണം കഴിക്കണം, അത്രയല്ലേ ഉള്ളൂ.
ഭക്ഷണം കഴിക്കണം. അതെ.
അവിടെ റെഡിയാണ്, പോയിക്കോളൂ.
അപ്പൊ ഉദ്ഘാടനം ചെയ്തതായിട്ട് ചെയ്തോ?
ചെയ്തു ചെയ്തു ചെയ്തു, അവിടെ ഭക്ഷണം റെഡിയാണ്, കഷ്ടിക്കാനുള്ള ഭക്ഷണം റെഡിയാണ്.
കഴിഞ്ഞോ? അപ്പൊ പ്രസംഗം ഇനി വേണ്ട.
ഇല്ല ഇല്ല, വേണ്ട വേണ്ട, പോയി തന്നെ, പോയി തന്നെ.
അപ്പൊ ഞാനങ്ങോട്ട്
അവിടെ ഭക്ഷണം റെഡിയാണ്, ഭക്ഷണം റെഡിയാണ്, പോയി തരും. ഭക്ഷണം റെഡിയാണ്, അവിടെ ഭക്ഷണം റെഡിയാണ്, റെഡിയാണ്, റെഡിയാണ്.
ആണല്ലോ. വിരലിങ്ങനെ വെച്ചാ എനിക്ക് അപ്പം പ്രസംഗിക്കണം, എനിക്ക് ഭക്ഷണവും വേണോ?
അപ്പൊ ഭക്ഷണം വേണ്ടല്ലോ, അപ്പൊ ഭക്ഷണം റെഡിയാണ്.
ഭക്ഷണത്തിന് വിരലിങ്ങനെയാണല്ലോ വെക്കുക.
അതെ, അപ്പൊ എന്തിനാ വിരൽ ഇങ്ങനെ വെക്കുന്നേ?
ഈ പ്രസംഗിക്കാൻ ഇങ്ങനെ, ഭക്ഷണത്തിന് ഇങ്ങനെ.
ഇങ്ങനെയല്ലേ?
ആ ആ
അപ്പൊ ഭക്ഷണം റെഡിയാണ്, ഇതിന് റെഡിയാണ് അവിടെ. Okay okay. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരുമിക്കാതെ ഇതാരവനോട് കയറ്റിവിട്ട്.
ഗുഡാധികം.
എടോ താൻ എവിടെ പോയി കിടക്കടോ?
അല്ല, ഞാൻ തൊട്ടപ്പുറത്തുണ്ടായിരുന്നു.
ദയവ് ചെയ്ത് എന്നെ ഈ പണിക്ക് പറ്റില്ല. ഇത് ഭക്ഷണം കഴിക്കുന്നതിനെ കാഷ്ടിക്കുക, ഭക്ഷണം കഴിക്കണ ഇങ്ങനത്തെ ആക്ഷൻ, ഇതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റില്ല.
ആ,
എന്റെ പൊന്നു മോനെ, ബാക്കിയുള്ള കാര്യങ്ങൾ നീ തന്നെ ചെയ്താൽ മതി.
അപ്പൊ ഞാൻ തന്നെ ചെയ്യണം.
ഞാൻ പോവാണ്, എന്നെ കൊണ്ട് പറ്റില്ല പറ്റില്ല പറ്റില്ല.
അല്ല, ഞാൻ പറയണേ കേക്ക്, ഞാൻ തന്നെ ചെയ്തോളാം.
ആ ചെയ്തോ.
ഈശ്വര, എന്ത് കാര്യം വന്നാലും അവസാനം എന്നെ തലയിൽ തന്നെ വീഴും, ഇടുത്തി വീഴുന്ന പോലെ. പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, ഇവിടെ നടക്കാൻ പോകുന്നത് പ്രശസ്തരും പ്രഗത്ഭരും പങ്കെടുക്കുന്ന ഡാൻസ് മത്സരമാണ്. ആ ഡാൻസ് മത്സരത്തിന്റെ സംഘാടകനും അതുപോലെ തന്നെ ഇതിന്റെ ജഡ്ജും ഞാൻ തന്നെയാണ്. ജഡ്ജിന്റെ തീരുമാനം അന്തിമമായിരിക്കും, ആരും ചോദ്യം ചെയ്യാൻ വരരുത്. നമുക്ക് മത്സരം ആരംഭിക്കാം. ആദ്യമായിട്ട് മത്സരാർത്ഥിയെ അത് വേണ്ട, മത്സരാർത്ഥിയെ നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം, സ്വാഗതം ചെയ്യാം. Chest number 1. വളരെ വളരെയധികം നന്നായിട്ടുണ്ട്. വളരെ നല്ല പെർഫോമൻസ് ആണ് സാർ കാഴ്ചവെച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുണ്ട്, വളരെ ഗംഭീരമായിട്ടുണ്ട്. സാർ ഇരിക്കാൻ പറഞ്ഞതിന് മുമ്പ് ഇരുന്നല്ലേ, ആ സ്വഭാവം ഉണ്ടെന്ന് എനിക്കറിയാം. അല്ല സാർ, ഞാൻ പറഞ്ഞു വരുന്നത്, അല്ല സാർ, ഞാൻ
ഓ ഓ ഓ
ഇളനീര് സാറിന് വേണ്ട, ആള് പോയി.
ഓ വേണം വേണം.
പറഞ്ഞോ.
അപ്പോ എനിക്ക് വോട്ട് ചെയ്യേണ്ട ഫോർമാറ്റ് അത് വേഗം സ്പേസ് ബഹദൂരം ബീഹൂരം.
ആ അവിടെ പോയിരുന്നോ? ഏമ്പക്കം വിട്ട് കളിക്കാണ് സാറ്. പ്രിയപ്പെട്ടവരെ, ഇനി നമുക്ക് അടുത്ത മത്സരാർത്ഥിയെ വേദിയിലേക്ക് ക്ഷണിക്കാം. Chest number 2. വ്യത്യസ്തനാമൊരു ഗ്ലാമറാം ബാലനെ. സാറേ വളരെ നന്നായിട്ടുണ്ട്, വളരെ ഗംഭീരമായിട്ടുണ്ട്.
എനിക്ക് SMS ചെയ്യേണ്ട format Padmaja space tooth paste 2 space KPCC ACPP.
ആഹാ, മതി മതി മതി, കൊള്ളാം, അവിടെ പോയിരുന്നുള്ളൂ. പ്രിയമുള്ളവരെ, വളരെ നല്ല രീതിയിൽ തന്നെയാണ് നമ്മുടെ ലീഡറിന്റെ മകൻ പെർഫോം ചെയ്തത്. ഇനി നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാനുള്ള വ്യക്തി മറ്റാരുമല്ല, നമ്മുടെ ഡാൻസിന്റെ മികവുറ്റ കലാകാരൻ. ആ കലാകാരനെ ചെസ്റ്റ് നമ്പർ 3 വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു, ക്ഷണിക്കുന്നു.
അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ കാണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വളരെ ഗംഭീരമായി നല്ല രീതിയിൽ പെർഫോം നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ അച്ചുമാമയുടെ പെർഫോം അടിപൊളിയായിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് നമ്മൾക്ക് ശ്രദ്ധിക്കാം.
എനിക്ക് വോട്ട് ചെയ്യേണ്ട ഫോർമാറ്റാ JCB space H Memon A ചു ചു MAN.
അത് തന്നെ ചൂച്ചു. എങ്കിലും വളരെ നല്ല രീതിയിൽ മൂന്ന് പേരും പെർഫോം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മൂന്ന് പേർക്കും ഫസ്റ്റ് പ്രൈസ് പ്രഖ്യാപിക്കുകയാണ്.
ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. ഞാനാണ് ഇവിടെ നന്നായിട്ട് ഡാൻസ് ചെയ്തത്.
പ്രതിപക്ഷ നേതാവെന്ന നിലയ്ക്ക് എനിക്കാണ്
വളരെ വ്യക്തമായും ശക്തമായും
ഞാനാണ് ശരിക്കും ഞാൻ ഡാൻസ് ചെയ്തത്. എനിക്ക് വേണം, എനിക്കാണ്
പ്രതിപക്ഷ നേതാവെന്ന നിലയ്ക്ക് എനിക്കാണ്
എനിക്കല്ലേ സമ്മാനം വേണ്ടത്? എനിക്കല്ലേ സമ്മാനം? ഒന്ന് പറ, എനിക്കല്ലേ സമ്മാനം?
ഒന്ന് നിർത്ത്. ഞാനല്ല സമ്മാനം തരുന്നത്, അദ്ദേഹത്തെ വിളിക്കാം.
മാവേലി നാട് വാണിടും കാലം മാനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തൊന്നും ആർക്കും ഒട്ടും ഇല്ലതാനും.
ശരി ശരി ശരി, ഒന്നായാലും ശരി പത്തായാലും ശരി, സമ്മാനം എന്തി? സമ്മാനം കൊടയൊന്ന് പിടിച്ചോ.
ഇതെന്താ?
തൂക്കുകയർ, നിങ്ങളെയൊക്കെ തൂക്കിക്കൊല്ലാൻ.
അതെന്തിനാ?
അങ്ങനെയെങ്കിലും കേരളം ഒന്ന് രക്ഷപ്പെടട്ടെ.